നമുക്ക് തഖ്വ ഉണ്ടാവുക എന്നുള്ളതാണ് സ്വർഗത്തിൽ പോകാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പലരും സ്വർഗത്തിലെത്തുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം തിർമുദി, ഇമാം അഹ്മദ് റഹിമഹുമുള്ള അവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട് രണ്ട് കാരണങ്ങൾ. ആ രണ്ട് കാരണങ്ങളെ ജസ്റ്റ് ഒന്ന് പരാമർശിച്ച് ക്ലാസ് അവസാനിപ്പിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, ഒന്നാമത്തത് തഖ്വ ഉണ്ടാവുക എന്നുള്ളതാണ്. തഖ്വ എന്ന് പറയണത് ഇപ്പം ഈ ആനകളൊക്കെ ശരിക്ക് ഡൊമസ്റ്റിക് ആനിമൽ അല്ല, ആന വൈൽഡാണ്, കാട്ടാനെ ഉണ്ടാവുക. വളർത്തുമൃഗമാക്കണത് ആനന പതികേറി ഒരു കുഴിയെടുത്ത് എട്ട് മാസം അതിൽ പാർപ്പിച്ച് പനയോലിട്ടുകൊടുത്ത് അതിൻ്റെ കാലിന് ചങ്ങലയിട്ട് അതിൻ്റെ കാല് വലിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ചങ്ങല കൊണ്ട് വരിഞ്ഞു മുറുകി അതിന് കാലിന് പഴുപ്പ് ബാധിച്ച് എട്ട് മാസം അതിന് പരിശീലനം കൊടുത്ത് പിന്നെ കയറാണ് കെട്ടല് കാലിന്. അപ്പോഴും കാല് കയറുകൊണ്ട് കിട്ടിയാൽ ആനക്ക് നിഷ്പ്രയാസം, ക്ഷിപ്രസാധ്യത്തിൽ അതിനെ ഇല്ലാതാക്കാൻ പറ്റും. പക്ഷെ ആനന്റെ വിചാരം ഇപ്പോഴും കാലിന് ചെങ്ങലയാണെന്നാണ്. ആന നന്നായി പാപ്പം പറയുന്നിടത്ത് നിൽക്കും. സർക്കസിലേക്കൊക്കെ കൊണ്ടുവരുന്ന സിംഹം ക്ഷുദ്രജീവിയാണ്, പുലി, അതൊക്കെ ഇങ്ങനെ ഒരു വളയിട്ടെടുത്ത് അതിൻ്റെ ഉള്ളിലൂടെ ചാടും, പറയുന്നിടത്ത് നിൽക്കും. ഇപ്പൊ സിംഹവും നന്നായി, പുലിയും നന്നായി, ആനയും നന്നായി. ഇനി ആകെ നന്നാവാനുള്ള നമ്മൾ കുറച്ചാളേ ഉള്ളൂ. ഇരുപത്തിയാറ് രാവിലെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നീട്ടി ആമയും പറയലല്ല യഥാർത്ഥത്തിൽ ഒരു തഖ്വ എന്ന് പറയുന്നത്. നമുക്ക് തഖ്വ ഉണ്ടാവുക എന്ന് പറയുന്നത് മഹാനാ സയ്യിദുന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ കുറേ ആടുകളെയും ആ ആടിനെ മേക്കുന്ന ഒരു ഷെപ്പേഡിനെയും കണ്ടു, ഒരു ആട്ടിടയനെയും കണ്ടു. ആ ആട്ടിടയനോട് ചോദിച്ചു, ഈ തടിച്ചു വീർത്ത അകിടിൽ നിറഞ്ഞ് പാല് നിൽക്കുന്ന ഈ ആടിനെ എനിക്ക് വിൽക്കാവോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റേതല്ല, ഞാനൊരു അടിമയാണ്, എൻ്റെ മുതലാളി വേറുണ്ട്, ബോസ് വേറുണ്ട്, അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ ഒരു വിൽപ്പന എനിക്ക് പറ്റൂലല്ലോ. അപ്പൊ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ ഇയാൾക്ക് തഖ്വയുണ്ടോ എന്ന് പരിശോധിക്കുക എന്ന അർത്ഥത്തിൽ ഇയാള് പറയണത് ഒരു സിൻസിയർ ആത്മാർത്ഥതയോടുകൂടിയാണോ എന്നറിയാൻ വേണ്ടി അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ ജസ്റ്റ് ഒരു ഡോസ് പരിശോധന നടത്തി. ആ പരിശോധന ഇങ്ങനെയായിരുന്നു: ഈ ആട് അകിട് വീർത്ത നന്നായി പാലേരുന്ന ഈ ആടിനെ നീ എനിക്ക് വിറ്റുള്ളി, നിന്റെ മുതലാളിയോട് ചോദിക്കൊന്നും വേണ്ട, നീ എനിക്ക് വിൽക്ക്. പിന്നെ നിന്റെ മുതലാളി ചോദിക്കുമ്പോൾ നീ എന്ത് പറഞ്ഞാൽ മതി, അതൊരു ചെന്നായ പിടിച്ചിട്ട് അത് നശിച്ചു പോയിന്ന് പറഞ്ഞേക്ക്, നിനക്ക് കാശും കിട്ടി, മുതലാളിയോട് പറയാനുള്ള കാരണവും കിട്ടി. അപ്പോൾ ആ തൊഴിൽ ഈ അടിമ ചോദിച്ചു അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളോട്, അപ്പോൾ ഞാൻ ഇന്ന് നാട്ടിലേക്ക് പോയാൽ മുതലാളി ആ ആടിനെ കുറിച്ച് അന്വേഷിച്ചാൽ പിന്നെ അതിനെ ചെന്നായ പിടിച്ചു എന്ന് പറയണം എന്നല്ലേ നിങ്ങൾ പറയണത് മുതലാളിനോട്? അതെ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. അയിനല്ല, അള്ളാഹിനോട് എന്താ പറയില്ലേ എന്ന് ചോദിച്ചു.
ഐനല്ലാ, അള്ളാഹിനോട് ഇപ്പം എന്താ പറയാ? അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഭയങ്കരമായിട്ട് വിപ്ലവം സൃഷ്ടിച്ചൊരു വാക്കായിരുന്നു. കുറെ കാലത്തേക്ക് അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് അതായിരുന്നു, ഐനല്ലാ, അള്ളാഹിനോട് എന്താ പറയല് എന്ന് പറഞ്ഞാൽ ഉത്തരാധുനിക ഭാഷയിൽ സംസാരിച്ചു എന്ന് മാത്രം. പിന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ വഴിയിലൂടെ നടക്കുമ്പോഴൊക്കെ പറയും, യഖൂലു ദാലിക്കൽ അബ്ദു, ആ അടിമ പറയണേ ഐനല്ലാ, അള്ളാഹിനോട് എന്ത് പറയും, ബോസിനോട് എന്ത് പറയും, മാനേജറോട് എന്ത് പറയും. അത് നമ്മുടെ ഒരു ആലോചനയായിരിക്കണം. മൊബൈൽ ഇപ്പം എന്തെങ്കിലും കണ്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വൈഫ് വന്നിട്ട് എന്താ കാണുന്നത്, അതൊന്നുമില്ല, അള്ളാഹിനോട് എന്താ പറയാന്നാണ് നമ്മൾ ഏതൊരു കാര്യത്തിൻ്റെയും ആലോചനയുടെ അവസാനം എത്തേണ്ടത്. അതാണ് തഖ്വ. അല്ലാതെ ഒരുപാട് കാര്യങ്ങളുടെ ഒരു വിശാലമായ ഒരു ലോകത്തേക്ക് പോകാൻ കഴിയില്ല. രണ്ടാമത്തത്, സ്വർഗത്തിലേക്ക് പോകാനുള്ള രണ്ടാമത്തെ വഴി സൽസ്വഭാവമാണ്. അതാണ് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നായക്ക് വെള്ളം കൊടുത്ത സ്ത്രീ സ്വർഗത്തിൽ പോയത് കൊല്ലാ കൊല്ല ഹജ്ജിന് പോകുന്നോണ്ടല്ല. അയാൾ ഒരുപാട് ആ പെണ്ണ് വേറെന്തേലും മറ്റു പ്രവർത്തനങ്ങൾ നടത്തിയോണ്ടല്ല. ഒരു സ്വഭാവത്തിന്റെ ശുദ്ധിയുടെ ഒരു വശം ആ സ്ത്രീക്കുണ്ട് എന്നുള്ളതാണ്. പൂച്ചനെ കെട്ടിയിട്ട പെണ്ണ് നരകത്തിൽ പോയത് പ്രബലാഭിപ്രായം അനുസരിച്ച് ആ പെണ്ണ് മുസ്ലിമത്താണ്, ആ പെണ്ണ് നിസ്കരിക്കാത്തോണ്ടല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത സൽസ്വഭാവമാണ്. ഖുർആനെ നബി തങ്ങളെ കുറിച്ച് പറഞ്ഞ വാക്ക് കണ്ടില്ലെങ്കിൽ ഇന്നക ല അലാ ഖുലുഖിൻ അളീം എന്നാ പറഞ്ഞേ. തങ്ങൾ സൽസ്വഭാവിയാണെന്നല്ല, സൽസ്വഭാവത്തിന്റെ മേലെയാണ് തങ്ങൾ. തങ്ങളിങ്ങനെ അടിയിലേക്ക് നോക്കുമ്പോൾ അടിയിൽ സൽസ്വഭാവം. അപ്പൊ ആരായിരിക്കും തങ്ങൾ? ആയിഷ ബീവിയും നബി തങ്ങൾ ചെറിയൊരു സൗന്ദര്യ പിണക്കുണ്ടായപ്പോ സിദ്ദീഖ് റളിയല്ലാഹു മസ്ലഹത്തിന് വേണ്ടി വന്നു, ഭാര്യൻ്റെ ഉപ്പ അമ്മോശങ്ക. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു ആയിഷ ബീവിനെ ഒരു സ്ഥലത്തും നബി തങ്ങളെ എടുത്ത് ഇരുത്തിയിട്ട് ആയിഷ ബീവിനെ നോക്കിയിട്ട് പിതാവ് പറഞ്ഞു, പിന്നെ രണ്ടാളുടെയും വാദങ്ങൾ ഞാൻ കേൾക്കാം, പിന്നെ ഫസ്റ്റ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞോട്ടല്ലേ Aisha, what is your opinion, എൻ്റെ അഭിപ്രായം എന്താ? ആയിഷ ബീവി പറഞ്ഞു ഫസ്റ്റ് പറഞ്ഞോട്ട്, അതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഉള്ളതേ പറയാൻ പറ്റുമായിരുന്നു. ആയിഷ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഈമാനം നൂറ്റിപ്പത്തിലേക്ക് അങ്ങോട്ട് കയറി. ആയിഷ ബി ഇവിടെ പെരടിക്കൊന്ന് കൊടുത്തു. അപ്പൊ റസൂലുള്ളാഹിന്റെ കണ്ണെന്ന് വെള്ളയിറ്റി, എൻ്റെ ആയിഷാനെ തുടരുത്, എൻ്റെ ആയിഷാക്കിടയിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, സിദ്ദീഖ് നീ പോയിക്കോളി, എൻ്റെ ആയിഷാക്കും എനിക്കിടയിൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ അമ്മോശൻ്റെ വക ഒന്ന് കിട്ടിയാൽ ഒന്നൊന്നും പോരാ, രണ്ടു മൂന്നെണ്ണം കൊടുക്കും. അപ്പോഴും നമ്മുടെ കീശയിൽ രണ്ട് മെമ്പർഷിപ്പ് ഉണ്ടാവും. അവിടെയാണ് നമ്മുടെ ഒരു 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 പ്രശ്നം കിടക്കണം. സൽസ്വഭാവമാണ് ഏറ്റവും പ്രധാനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് ബിൻ അഖ്തബ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഫസ്റ്റ് കൊടുത്തത്. ആ വെള്ളത്തിൽ ഒരു മുടി കണ്ടു. മുടി കണ്ടപ്പോൾ സെയ്ദ് ബിൻ അഖ്തബ് റളിയല്ലാഹു അൻഹു അത് കണ്ടു, എൻ്റെ മുടി തങ്ങൾ കുടിക്കാൻ വെച്ച വെള്ളത്തിൽ വീണിട്ടുണ്ട്. അപ്പോൾ സെയ്ദ് ബിൻ അഖ്തബ് റളിയല്ലാഹു അൻഹു ഒന്ന് ചുണുങ്ങിപ്പോയി.
അവൻ നബി തങ്ങൾ ആ മുടിയെടുത്തിട്ട് ഈ മോനെയും ഈ മുടിയും നോക്കിയിട്ട് അള്ളാഹുമ്മ ജമ്മിൽഹു, ഈ മുടിയുടെ ഉടമസ്ഥന് ഭംഗി കൊടുക്കണേ അള്ളാന്ന്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സ് വരെ ആ സ്വഹാബി ജീവിച്ചിട്ട് ഒരു മുടിയും നരച്ചിട്ടില്ലത്രേ. നമ്മളെ വീട്ടിലെ ഇറച്ചിക്കറിയിൽ സിറാത്തുൽ മുസ്തഖീം കിട്ടിയ രാഷ്ട്രീയ കലാപമായിരിക്കും. അപ്പൊ നമ്മൾ എവിടുന്നാ വരുന്നത്? ഒരു ക്യാമ്പ് കഴിഞ്ഞിട്ട് അല്ലേ? അവിടെയാണ് നമ്മൾക്ക് എവിടെയൊക്കെയോ ഒരു പരാജയം സംഭവിക്കുന്നത്. സൽസ്വഭാവമാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം. അതില്ലാതെ സ്വർഗത്തിൽ കയറാം എന്ന് ഒരാളും വിചാരിക്കരുത്. അള്ളാഹു നമ്മളെയൊക്കെ നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കി തെരുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് ജീവിച്ചത്. അങ്ങനെയെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ആയിഷബിയുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരിക്കൽ വേറൊരു ഭാര്യയുടെ വക ഒരു പാത്രത്തിൽ, പളുങ്കു പാത്രത്തിൽ പായസം കൊണ്ടുവന്നു. പായസം കൊണ്ടുവന്നപ്പോൾ ആയിഷ ബീവി അന്ന് കുറച്ച് ചൂടില്ല, ഫേർല. ആയിഷ ബീവി എന്തോ ഇത് കൊണ്ടുവെക്കുന്നത് പായസം ഒറ്റ തട്ട് കൊണ്ടുവരാൻ കൊണ്ട് സമയം അത് വീണ് പൊട്ടി, പാത്രമൊക്കെ പൊട്ടി, പായസമൊക്കെ മറന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. തങ്ങൾ ഇത് കണ്ടപ്പോൾ അവിടെ ചെയ്തെന്താ അറിയോ? ഏഴാകാശത്തിന്റെ അപ്പുറം പോയിട്ട് അർശും കുർസിയും റബ്ബിനെ കണ്ട മുത്തുനബി നിലത്തിരുന്നിട്ട് പാത്രം പൊറുക്കിയെടുക്കുന്നു. നിങ്ങളാലോചിച്ച് നോക്കി, നമ്മളെ വീട്ടിലാണ് അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നെങ്കിൽ ഭാര്യ നിലത്തിരുന്നിട്ട് മുപ്പത്തിരണ്ട് പല്ല് പൊറുക്കേണ്ടി വരും. അപ്പോഴും നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ കട്ടയായിരിക്കും. സുന്നത്ത് നിസ്കരിക്കൂല, ജമാഅത്തിന് പോകില്ല. അവിടെ ഇത് കുറച്ചുകൂടി വിശാലമായിട്ട് പറയേണ്ട ഒരു ടോപ്പിക് ആയതുകൊണ്ട് കുറച്ചുകൂടി പറയണമെന്നുണ്ട്, പക്ഷെ സമയമില്ല. ഈ രണ്ട് ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിൽ എന്തായാലും വേണം. സൽ സ്വഭാവം, തഖ്വ. ഇത് രണ്ടും നമുക്കുണ്ടോ? രക്ഷപ്പെട്ടു. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ അതിന് പ്രധാനമായിട്ടും പണ്ഡിതന്മാർ പറയണ മൂന്ന് അടയാളങ്ങളുണ്ട്. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മൂന്ന് അടയാളങ്ങൾ. ഒന്ന്, ഇന്നക തഹ്മിലുൽ കല്ല എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി നമുക്കുണ്ടാവണം. It means മറ്റൊരാൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ നമ്മളുടെ വിഷമവും കൂടി ആവണം അത്. I mean, ഇപ്പോൾ നമ്മുടെ ഭാര്യയോടൊന്നിച്ച് നമ്മൾ റൂമിൽ ബെഡ്റൂമിൽ ഉണ്ടാകുമ്പോൾ ഭാര്യ പറഞ്ഞ് എ സി കുറച്ച് കുറക്കും, പ്രവാസമാകുമ്പോൾ നാട്ടിലേക്ക് വന്നാൽ ഫാനൊന്ന് ഓഫാക്കും, ഭയങ്കര ജലദോഷം കഫ് കെട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഭർത്താവ് അപ്പുറത്തെ റൂമിൽ പോയി ഉറങ്ങിക്കോ. അല്ല, അപ്പൊ നമുക്കും ജലദോഷം വരണം. ഇന്നക തഹ്മിലുൽ കല്ല. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നബി തങ്ങൾ ആയിരത്തി മുന്നൂറ് സഹാബിമാരെ കൂട്ടിയിട്ട് മദീനയിൽ നിന്ന് മക്ക വിജയിക്കാൻ വേണ്ടി, ജയിച്ചടക്കാൻ വേണ്ടി മക്കം ഫത്തീന് പോകുമ്പോൾ പെട്ടെന്നൊരു വഴിയെത്തിയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നമുക്ക് റൂട്ട് മാറ്റാം. എന്തേ, ഇതല്ലേ സാധാരണ കോമൺ ഓർഡിനറി വേ, ഇതല്ലേ, അപ്പുറത്തേക്ക് എന്തിനാ പോകുന്നത്, അത് കുറച്ചുകൂടി ഡേഞ്ചറസ് അല്ലേ, ഇപ്പുറത്തേക്ക് അത് അവിടെ ഒരു നായ അതിൻ്റെ കുഞ്ഞിന് പാൽ കൊടുക്കുന്നുണ്ട്, നമ്മൾ പോകുന്ന സമയത്ത് അതൊരു ശല്യമല്ലേ, ഇപ്പുറത്തേ പോവാ മക്കളെ. അയ്യോ, ഇതാ ലോകത്ത്, ഇതാ എന്താ പറയാ, The desert of പ്രൊഫറ്റിൽ മൗലാന മുഹമ്മദ് അലി പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിനെ ജയിച്ചടക്കിയത് അവിടുത്തെ സൽസ്വഭാവം കൊണ്ടാ. സെയ്ദുനുൽ ഖൈൽ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. സുവർമിൻ ഹയാത്തി സ്വഹാബ അൽമക്കർ പഠിക്കണ കാലത്ത് ആ ചരിത്രം വായിച്ചു ഓർക്കുന്നുണ്ട്. സെയ്ദുൽ ഖൈൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന് സെയ്ദാണ് പേര്. അയാളുടെ പേര് അൽ ഖൈൽ, കുതിരക്കാരനായ സെയ്ദ് എന്ന് പറയാൻ കാരണം ഹോഴ്സ് റൈഡ്സിൽ കുതിര സവാരിയിൽ അയാൾ ഫസ്റ്റ് എ പ്ലസ് ഗ്രേഡാണ്. അയാൾ ഭയങ്കര മൽപ്പിടുത്തക്കാരനാണ്. അയാൾ ഒരിക്കൽ നബി തങ്ങളെ ഗുസ്തി ഒടിച്ചിട്ട് തോൽപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അയാൾ വരുന്ന സമയത്ത് നബി തങ്ങൾ യാ സൈദൻ അൽ ഖൈൽ എന്ന് പറയുന്നതിന് പകരം യാ സൈദൻ അൽ ഖൈർ, ലാമു മാറ്റി റാ ആക്കി നന്മയുടെ സെയ്ദേ എന്ന് വിളിച്ചതേ ഉള്ളൂ. He has convert to Islam. അയാൾ ഇസ്ലാമിലേക്ക് വന്നു. ലഘുലേഖില്ല, സി ഡി ഇല്ല, സ്വാഗതം തന്നെ നാൽപ്പത്തി ആറ് മണിക്കൂറില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കണ്ടാ തീർന്ന്. ഇതാണ് ഇസ്ലാം. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. സൽസ്വഭാവം എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ച് ഒന്നാമത് അഭിപ്രായം പരലോകത്ത് ചോദിക്കൽ നമ്മളെ ഭാര്യനോട്. അയാളെങ്ങനെ ഞാൻ പറയാൻ നിൽക്കുക, അമ്പത്താറ് കൊല്ലം സഹിച്ചിട്ടൊക്കെ മിക്കവാറും കാര്യം. ഒന്നാമത്തെ അടയാളം മറ്റുള്ളവരുടെ വിഷമം നമ്മളും സഹിക്കുക. അതാണ് ഈ സംഘടനാ പ്രവർത്തനം, സ്ഥാപനം, സാധനം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം. ചിത്താരി ഉസ്താദ് നമ്മൾ ഓതിത്തരുന്ന കാലത്ത് ഉസ്താദ് ബഹ്റൈനിലോ ഏതോ ഒരു വിദേശ രാജ്യത്തിൻ്റെ ഒരു കഥ പറയുണ്ടായിരുന്നു. ഉസ്താദ് പിരിവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പത്ത് ദീനാറോ ദിർഹമോ കൊണ്ടു കൊടുത്തു. അപ്പോൾ ഉസ്താദിനെ നെട്ടി, ഉസ്താദിൻ്റെ അടുത്ത് ഇപ്പോൾ പത്ത് ദീനാറിൽ ആരും കൊണ്ടു കൊടുക്കോ? അപ്പോൾ ആ അയാൾ പറഞ്ഞത്രേ, ഉസ്താദ് എനിക്ക് പത്ത് മാസം ഇവിടെ ജോലിയില്ലാതെ ഉസ്താദ് വന്നാലും ഒന്നും തരാതിരിക്കൽ മോശമല്ലേ, ഞാൻ ഇത് കടം വാങ്ങിയിട്ട് തരുന്നതാണ്. അങ്ങനത്തെ പ്രവാസികൾ അങ്ങക്ക് തിന്നാൻ തരുന്നത് നിങ്ങൾ വരക്കണേന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ശേഖുൻ അന്ന് അത് പറഞ്ഞേക്കുന്നത്. അള്ളാഹു ഉസ്താദിൻ്റെ ദർജ ഏറ്റി കൊടുക്കട്ടെ. ഒന്ന്, മറ്റുള്ളവരുടെ വിഷമം നമ്മൾ സഹിക്കാം. രണ്ടാമത്തത്, നമ്മളെ കൊണ്ട് ആർക്കും ഒരു വിഷമം ഉണ്ടാവരുതെന്ന് നമ്മുടെ മനസ്സിൽ എപ്പോഴും വിചാരിക്കണം. ഇപ്പൊ ബസ്സിന് കൈ നീട്ടി നിർത്തിയിട്ടില്ല, ഇതിൻ്റെ ലലാക്കിൻ്റെ പോക്കാണ്. തളിപ്പറമ്പിലെത്തുന്നതിന് മുമ്പ് ടയർ പഞ്ചറായി, മൂന്നിന് ആര്യ സ്ഥലത്തും ചെല്ലിക്കോ, നേർച്ചായിക്കോ, ഒരു കുത്തുബിയെത്തും. ഏയ് ഇങ്ങനെയൊന്നും നമ്മുടെ മനസ്സാകാൻ പാടില്ല. പിന്നെ എന്തിനാ നമ്മൾ അസർ നിസ്കരിച്ചേക്കുന്നത്? ഈ അസർ നിസ്കാരം എന്തിനാ ശരിക്കും? ആൾക്കാർ ചവിട്ടണ ഭൂമിയിൽ നിന്റെ നെറ്റിത്തടം വെച്ചിട്ട് നിന്റെ കിബിർ പോണോന്ന് അതിൻ്റെ അർത്ഥം. അല്ലാണ്ട് ഇപ്പൊ എന്തെങ്കിലും കൊണ്ട് കാര്യം. ഹജ്ജ് എന്ത് ഇവിടെ ഹജ്ജിനൊക്കെ ഇവിടുത്തെ ചില ആൾക്കാർ ഹജ്ജിന് പോയ ഓറെ ഫസ്റ്റ് ഫ്ലോർ വീട്ടിൽ തന്നെ മൂന്നാമത്തെ മൂന്ന് ബാത്റൂമിലുണ്ട് ഉപയോഗിക്കാത്ത ആളെ ബാത്റൂമിലാവും ഒരു കപ്പ് കൊടുത്തിട്ട് അരമണിക്കൂർ കാത്തിക്കുന്നതാണ്. എന്തിന്? നിന്റെ കിബിറങ്ങ് പോണെന്നാണ് ഇസ്ലാം പറയണത്. ഇത് പോവാണ്ടെന്ത്? ചില ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ ഇന്നത്തെ പ്രവാസി സംഗമം കഴിഞ്ഞിട്ട് ഇന്നത്തെ പ്രവാസി സംഗമം എങ്ങനെയുണ്ട്? ടോപ്പിൽ ആരാ ചെയർമാനെ നോക്കണ്ടേ, പോയി പോ, ഫുള്ളും പോയി. ഇതൊന്നുമല്ല ഇതിന്റെ ഒരു ലക്ഷ്യം. ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ശുദ്ധിയാണ്. നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം സഹിക്കരുത്. ഇപ്പൊ ഒരു ബസ്സിന് കൈ നീട്ടി നിർത്തി, ഇത് ഈ സ്റ്റോപ്പ് അപ്പുറം നിർത്തി അപ്പുറം നിർത്തി, പിന്നെ അടുത്ത പരാതി എന്താ അറിയോ? ഇതിന്റെ ലലാക്കിന്റെ നിർത്തലാണ്. ഇയാളെ കണ്ട ബസ് നിർത്തണം, ഇയാളെ കയറ്റി ഏടി നിർത്തരുത്. ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ കണ്ടില്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഇവിടുത്തെ കുത്തുബ്ഖാനയിൽ ആ ചരിത്രം വായിച്ചു ഓർക്കുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹുവിന്റെ തൊപ്പി ഒരാൾ കട്ടോണ്ടുപോയി. കട്ടോണ്ടുപോയപ്പോ നബി ഇമാം അയാൾ അയാളുടെ ബേക്കിലോടി. അപ്പൊ ആ കട്ടോണ്ട് പോയ ആള് സ്പീഡ് കൂട്ടി, മഹാനവറുകളും സ്പീഡ് കൂട്ടി. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, ആ തൊപ്പി എനിക്ക് വേണ്ട, പിന്നെ ഞാൻ നിങ്ങളെ ബേക്കിലോടിയത് ആ തൊപ്പി നിന്നിൽ നിന്ന് പിടിച്ചു വാങ്ങാനോ കേസ് എഫ് I R തയ്യാറാക്കാനൊന്നല്ല. ഇതെന്തിനാന്ന് വെച്ചാല് ആ തൊപ്പി നിനക്ക് ഉപയോഗിക്കൽ ഹലാലാവണമെങ്കിൽ ഞാൻ പൊരുത്തപ്പെട്ടിന് നീ അറിയണ്ടേ, അത് ഞാൻ അറിയിക്കാൻ വേണ്ടി വന്നതാ. ആഖിറത്തിൽ എന്നെ കൊണ്ട് എനിക്ക് കുറ്റം കിട്ടണ്ടെന്ന്. നമ്മളാണെങ്കിൽ ഇൻഷാല്ലാ ആഖിറത്തിൽ കാണിച്ചു തരാം. ഇവൻ അള്ളാഹിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ, ആഖിറത്തിൽ കാണിച്ചു തരും, എന്തോ ആഖിറത്തിൽ കാണിച്ചു തരാം. ഇതൊന്നല്ല നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അത് ഏറ്റവും പ്രധാനം. മൂന്നാമത്തത് സൽസ്വഭാവം ഉണ്ടെങ്കിൽ മൂന്നാമത്തെ നമ്മൾ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആരിൽ നിന്നും ഒന്നും കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കും. നമ്മുടെ വൈയക്തിക കാര്യങ്ങളാണ് പറയണത്. ആരിൽ നിന്നും നമുക്കൊന്നും കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കരുത്. അതേസമയം തന്നെ ഒരാൾ എന്തെങ്കിലും പൊരുത്തപ്പെട്ട് തന്നാൽ വാങ്ങുകയും വേണം. ഒരിക്കൽ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധനം കൊടുത്തയച്ചു. കൊടുത്തയച്ച സമയത്ത് ഉമർ റളിയല്ലാഹു മടക്കി അയച്ചു. ഉമർ റളിയല്ലാഹുവിനോട് ചൊല്ലി, ഉമർ റദ്ദത്തയ ഉമർ. ഇമാം മാലിക് തങ്ങളുടെ മുവത്തൈൻ്റെ ഷറഹിലുണ്ട് ചരിത്രം. എന്താ ഉമർ നീ മടക്കിയത്? താങ്കളല്ലേ പറഞ്ഞ ആരടുത്തുനിന്നൊന്നും ഏ ആ പറഞ്ഞതിൻ്റെ അർത്ഥം ആഗ്രഹിക്കരുത് കൊതിക്കരുത് എന്നല്ലേ. താ ഒരാൾ ഇഷ്ടപ്പെട്ട് തന്നാ വാങ്ങണ്ടേ. അന്നേരം ഉമർ റളിയല്ലാഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ രണ്ട് കാര്യം തീരുമാനിച്ചു. ഒന്ന്, ആരടുത്തുനിന്നൊന്നും കിട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കൂല. രണ്ട്, ആരെങ്കിലും എന്തെങ്കിലും തൃപ്തിപ്പെട്ട് തന്നാൽ വാങ്ങുകയും ചെയ്യും. അതുകൊണ്ടല്ലേ ഇസ്ലാമിൽ സുന്നത്ത് നോമ്പ് എടുത്ത ദിവസം ഏതെങ്കിലും വീട്ടിൽ ഫീസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് പോയി എന്നിട്ട് അയാൾ അള്ളാഹു ഉസ്താദ് നോമ്പുണ്ടല്ലേ, കാര്യമായിട്ട് ഉസ്താദിനല്ലേ ഇത് വെച്ചേക്കുന്നത്, എന്നാൽ അവിടെ നോമ്പ് മുറിക്കല സുന്നത്ത്. അതിൻ്റെ അർത്ഥം നോമ്പ് സുന്നത്ത് നോമ്പ് എടുത്ത ദിവസം എല്ലാം എല്ലായിടത്തും പോയിട്ട് മുറിക്കണം ചോദിക്കണമെന്നല്ല, അങ്ങനെയൊന്നും അതിനർത്ഥമില്ല. അങ്ങനെ വിചാരിച്ചേക്കരുത്. ആരെടുത്ത് അത് നമ്മളിപ്പോ ഒരു വീട്ടിൽ പോയാൽ പിന്നെ മൂത്തമ്മാൻ്റെ വക ഒരു അനാർ ജ്യൂസ് വേണ്ട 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 എൻ്റെ വയറ് ഫുള്ളാന്ന് പറയരുത്, കുടിക്കണോന്നാ പറയണത്. അത് ഇസ്ലാമിൻ്റെ ഒരു തിയോളജിയാ പറയണത്. അവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില ആൾക്കാരെല്ലാം ഉണ്ടാവും ഇപ്പോൾ മജ്ലിസിലെല്ലാം അത്തറെല്ലാം കൊടുത്താൽ എനിക്ക് വേണ്ടെന്ന്, ഓഹ് ഭയങ്കര സംഭവം തന്നെ. അത് അയാളെ സന്തോഷിപ്പിക്കാനെങ്കിലും നമ്മളത് ചെയ്യേണ്ടതുണ്ട്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു. ഒരു ചരിത്രം പറഞ്ഞിട്ടാണ് ക്ലാസ് അവസാനിപ്പിക്കുന്നത്. ഒരിക്കൽ ഒരു അറാബിയ മനുഷ്യൻ ഒരു കൊട്ട നിറയെ മുന്തിരി കൊണ്ടുവന്നു. ഒരു കൊട്ട നിറയെ മുന്തിരി കൊണ്ടു. മുന്തിരി കൊണ്ടുവന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. കൊല ഇങ്ങനെ തിന്നലാണ് നബി തങ്ങളുടെ ഒരു ശൈലി. ഓരോന്ന് പൊട്ടിച്ചിട്ട് തിന്നതിന് പകരം ഇങ്ങനെ തിന്നു, അടുത്ത കൊല തിന്നു, അടുത്ത കൊല ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സ്വഹാബി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, മോശം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് തിന്നാണ്ടപ്പോൾ മൂപ്പര് കാതായി കാദഹം കാദമിം ഫറഹിൻ, മൂപ്പര് സന്തോഷം കൊണ്ട് ആ യത്തീർ പറക്കാനാറ്റം പോലെ പോലെ അയാൾ പോയത്, പറന്നിട്ട് നടന്നു പോയി എന്നെല്ലാം പറയണ പോലെ അയാൾ അത്രക്ക് സന്തോഷവതനായിട്ട് തിരിച്ചു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്വഹാബത്ത് ചോദിച്ചു, തങ്ങൾ അനിതര സാധാരണമായിട്ടാണല്ലോ കാര്യം ചെയ്തേക്കുന്നത്, തങ്ങൾ കുറച്ച് തിന്നിട്ട് ബാക്കി ബർക്കത്തിന് നമുക്ക് തരത്തല്ലേ, ഇന്നെന്താ തങ്ങളങ്ങനെ ചെയ്തേ, എന്തോ ഒരു കാര്യം അതിലുണ്ടാവും. അതെ മോനെ, ഞാനിപ്പോൾ ഒരു കൊല മുന്തിരി തന്നപ്പോൾ ഭയങ്കര കെയ്പ്പായിരുന്നു അത്. ആ സമയത്ത് അടുത്ത് തിന്ന് നോക്കുമ്പോ ഭയങ്കര ചവർപ്പ്, ഫുള്ള് ചവർപ്പും കയ്പുള്ള ഒറ്റ മധുരമുള്ള കൊലയില്ല. അപ്പോഴൊക്കെ ആ സ്വഹാബി വിചാരിക്കുന്നുണ്ട് മധുരമുള്ളതായിരിക്കും, തങ്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ചിരിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. ആ സമയത്ത് ആ നിങ്ങൾക്ക് തന്നാൽ ഇതാണോ കൊണ്ടു കൊടുക്കല് എന്ന് പറഞ്ഞ് ചൂടായാൽ ആ പാവത്തിന്റെ മനസ്സിന് വിഷമമില്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അവിടെയാണ് നമ്മുടെ ഒരു കുടുംബജീവിതത്തിലും നമ്മുടെ ശരിക്കും നമ്മുടെ ഭാര്യക്ക് കറിയാക്കി തരുത്ത്, ഭക്ഷണമാക്കി തരുത്ത്, അലക്കല്, പാല് കൊടുക്കല്, ഇതൊന്നും നിർബന്ധം പെണ്ണുങ്ങപ്പുറം ഉണ്ടാ. നിങ്ങളെ കഥ കഴിഞ്ഞ മക്കളെ, ഈ മസല പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണോന്ന് ഇയാനത്ത് താലിബിന്റെ നാലാം വള്ളത്തിലുള്ള ഇതിന്റെ പേരിലൊന്നും നമ്മൾ ചൂടാൻ പാടില്ല. കാരണം നമുക്ക് നിർബന്ധ ബാധ്യത, അവർക്ക് നിർബന്ധമുള്ള കാര്യമല്ല ഇതൊന്നും. ഇതിന്റെ പേരിൽ നമുക്ക് എന്ത് ചൂടാവാൻ, നമ്മളെ മക്കളെ ഉമ്മയല്ലേ അവർ. ആ അർത്ഥത്തിൽ നമ്മൾ കുറച്ചുകൂടി നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കുറച്ചുകൂടി പുറത്ത് സജീവമാണതിന് പകരം ഇപ്പം അടുത്തൊരു ചെറുപ്പക്കാരനോട് അവൻ്റെ ഭാര്യ ചോദിച്ചൊരു ചോദ്യം എന്നോയിട്ട് ഷെയർ ചെയ്തിരുന്നു. അവനോട് അവൻ്റെ ഭാര്യ ചോദിച്ചത്രേ, നിങ്ങൾ എന്നെയാണോ കല്യാണം കഴിച്ചത് അല്ല മൊബൈലിനെയാണോ? ആ ചോദ്യം ഉണ്ടാവരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.